പാതിവില തട്ടിപ്പിലെ ഇരകളുടെ പ്രതിഷേധ സംഗമം കരിമണ്ണൂര് നടന്നു. തൊടുപുഴ ഇളംദേശം ബ്ലോക്ക് പരിധിയിലെ 350-ൽ പരം പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. തുടർ പ്രവർത്തനങ്ങൾക്കായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. അഡ്വക്കേറ്റ് ബേസിൽ ജോൺ രക്ഷാധികാരിയായാണ് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചത്. ലിസി ബാബു ചെയർപേഴ്സണും സുധീർ PA vice ചെയർമാനും നൂഹ് മുഹമ്മദ് ട്രഷററും ആണ്. തട്ടിപ്പുകാരിൽ നിന്ന് പണം കൈപ്പറ്റിയവർ തിരികെ നൽകണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
ഞാൻ അവരോട് പറഞ്ഞ പോലെ ഇവിടെ വന്നാൽ അവർ കയ്യേറ്റം ചെയ്യും. അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവർ നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ അവർ ഫണ്ട് കിട്ടുന്ന ഇൻഫർമേഷൻ നിങ്ങൾ പാസ് ചെയ്ത് തന്നിട്ടുള്ളൂ അങ്ങനെ ഞാൻ വിചാരിച്ചത്. പിന്നെ അവർക്ക് എന്തെങ്കിലും കമ്മീഷൻ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞ അത്തരത്തിൽ അവർ വന്നിട്ട് അവരോടൊപ്പം നിന്നോ. ഞാൻ അവരോട് പറഞ്ഞു, ഇളംദേശത്തെ കോർഡിനേറ്ററും തൊടുപുഴ കോർഡിനേറ്ററും ഞാൻ പറഞ്ഞു, ഇവിടെ വരണം, നിങ്ങളുടെ ഒപ്പം നിൽക്കണം. ഇടുക്കിയിലെ ഒരു ബ്ലോക്ക് മെമ്പർ ആനീസ് എന്ന് പറഞ്ഞാൽ അറിയാം, ആലീസ് ബേബിയാണെന്ന് എനിക്ക് തോന്നുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ 450-500 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവരാണ് ആദ്യമായി പരാതിയുമായി മുമ്പോട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നത്. പക്ഷേ ഇളംദേശത്തെ അതുപോലെ തൊടുപുഴയെ അവർ ഭയക്കേണ്ട കാര്യമില്ല. നിങ്ങളാണെങ്കിലും അവരെ ഒരു പരിധിയിൽ കൂടുതൽ തെറി പറഞ്ഞിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ കാര്യമില്ല. ഇത് ഞാൻ പറഞ്ഞ ഞാൻ അവരുടെ സൈഡ് കൂടി പറയുന്നതൊന്നുമല്ല. പക്ഷേ നമ്മൾ അവരെ മാത്രം പറയേണ്ട കാര്യം, അവർ പെട്ടുപോയി. അങ്ങനെ പെട്ടുപോയവർ നിങ്ങളുടെ ഒപ്പം നിന്ന് അവരുടെ കയ്യിലാണ് കണക്കുകളും കാര്യങ്ങളും എല്ലാം അവരെ ഒരുമിച്ച് ചേർത്തിക്കൊണ്ട് അവരായിരിക്കണം ഈ പരാതിയുമായി നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും മുൻപിൽ നിൽക്കുമ്പോഴും മുൻപിൽ നിൽക്കേണ്ടത്. അപ്പൊ അവരങ്ങനെ വരാൻ വേണ്ടി നമ്മൾ അവരോട് പുഷ് ചെയ്യുകയും അവർ മാറി നിൽക്കുകയാണെങ്കിൽ നമ്മൾ അവരെ ഉറപ്പായിട്ടും ഇതിനകത്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിയമ നടപടികളോ പ്രഷറൈസ് ചെയ്യുന്ന കാര്യങ്ങളോ ചെയ്യുക. അപ്പോൾ ബഹുമാനപ്പെട്ട ലിസ് ചേച്ചിയുണ്ട്, നൂഹ് ഉണ്ട്. അപ്പൊ ഇതിനകത്ത് പല ആളുകളും പരസ്പരം അറിയാത്തവരാണ്. പരിചയപ്പെടുത്തണ്ട എന്ന് പറഞ്ഞത് പക്ഷേ ആളുകൾക്ക് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് ആർക്കും ഞാൻ ഈ കാര്യങ്ങളിൽ മടിച്ചു നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. ഇന്ന് മീറ്റിംഗ് കൂടാൻ നേരത്തെ പല ആളുകളും പറഞ്ഞു 10-ഓ 30-ഓ പേര് വരുമായിരിക്കുമെന്ന്. പക്ഷെ ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഒരു 100-നും 300-നും ഇടയിൽ ആളുകൾ വരും. കാരണം വെച്ചാൽ പണം നഷ്ടപ്പെട്ട ആളുകൾ മറ്റുള്ളവർ പറയില്ല, വിശക്കുന്നവന്റെ തലയിലേക്ക് ചെവിയിലേക്ക് വേദാന്തം ഓതി കൊടുത്താൽ കയറില്ല എന്ന് പറഞ്ഞ പോലെ എന്തെല്ലാം ആരോപണങ്ങൾ പറഞ്ഞാലും എന്നെ പറ്റിയോ അല്ലെങ്കിൽ ഇവിടെ കൂടുന്നവരെ പറ്റിയോ അല്ലെങ്കിൽ മറ്റ് സംഘടനകളെ പറ്റിയൊക്കെ ആരോപണങ്ങൾ പറഞ്ഞാലും പണം നഷ്ടപ്പെട്ട ആളുകൾ വരുമെന്ന് എനിക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ഈ കാര്യത്തിൽ എന്റെ നിലപാട് വളരെ കൃത്യമായി പറഞ്ഞു. ഇതിനകത്ത് പല ആളുകൾക്കും പല രാഷ്ട്രീയങ്ങളുണ്ടാവും. നമുക്ക് ഈ കാര്യത്തിൽ ഒറ്റ ലക്ഷ്യമേ ഉണ്ടാവുള്ളൂ, നമ്മുടെ പണം തിരിച്ചു കിട്ടാനുള്ള മാർഗങ്ങൾ ചെയ്യുക. അതിനുവേണ്ടി നിൽക്കുമ്പോൾ അതിനകത്ത് ഒരു വേർതിരിവുകളുമില്ലാതെ ഒരുമിച്ച് മുൻപോട്ട് പോവുക. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം സംശയങ്ങൾ ആളുകൾക്ക് ചോദിക്കാം. അതിനുശേഷം ഓരോരുത്തരുടെയും അനുഭവങ്ങൾ പറയാം. നമുക്ക് പരാതി കൊടുക്കാത്ത ആളുകളുണ്ട്. ആ കൊടുക്കാത്ത ആളുകൾ ഇനി പരാതി കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് ആനന്ദ്കുമാറിനെയും NGO കോൺഫെഡറേഷനെയും കൂടി അതിനകത്ത് ഉൾക്കൊള്ളിക്കണം. കാരണം ചെറിയ മീനുകളെ പിടിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല. ഇതിനകത്ത് മുകൾ തലങ്ങളിലുള്ള ആളുകൾ ഇതിനകത്ത് പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവരും കൂടി ഇതിനകത്ത് ഇൻവോൾവ്മെന്റ്, ക്രൈമിൽ ഇൻവോൾവ്മെന്റ് ആയി വന്നുകൊണ്ട് അവരിതിനകത്ത് പാർട്ട് ഉണ്ട്, അതിന്റെ നേതാക്കളിലേക്ക് അന്വേഷണം ചെല്ലുമെന്ന് അല്ലെങ്കിൽ ജനങ്ങൾ അറിഞ്ഞു എന്ന് തോന്നിയാൽ മാത്രമേ ഇത് നമ്മൾക്കുണ്ടാകുന്ന നമ്മൾക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. അതിന് ഈ കൂടിയിരിക്കുന്ന ആളുകൾ, ഞാൻ ഇപ്പോഴും ഉറപ്പ് പറയാം, ഈ കൂടിയിരിക്കുന്ന ആളുകൾ ഒരുമിച്ചിറങ്ങിയാൽ, ഞാൻ പറയുന്നത് ഒന്ന് ശ്രദ്ധിച്ചേക്കണം, നമ്മുടെ നാട്ടിൽ ഇതുവരെ ഒരു സമരവും രാഷ്ട്രീയ കക്ഷികളുടേതല്ലാത്ത രീതിയിലുള്ള സമരവും വിജയം കണ്ടിട്ടില്ല. അങ്ങനെ വിജയം കാണാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ എന്നും തട്ടിപ്പിനിരയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആളുകളെല്ലാം വർത്തമാനം പറയും, ഗ്രൂപ്പിൽ മെസ്സേജ് ഒക്കെ ചെയ്യും. പക്ഷേ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ മുന്നോട്ട് സമരത്തിൽ ചെല്ലുമ്പോൾ എന്റെ അവരായി പൊക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളാണ്. ഇനിയെങ്കിലും നിങ്ങളുടെ വരുന്ന തലമുറയെങ്കിലും ഇത്തരം തട്ടിപ്പുകളിൽ പെടാതിരിക്കണമെങ്കിൽ, വരുന്ന തലമുറയ്ക്ക് പണം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ, പ്രിയപ്പെട്ട ആളുകൾ, നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ രാഷ്ട്രീയത്തിന് അധികം രാഷ്ട്രീയക്കാരെ വരണം. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, CPM കോൺഗ്രസും BJPക്ക് നേതൃത്വം ഏറ്റെടുക്കട്ടെ, നമ്മൾ ഒപ്പം നിൽക്കുക. ഞാൻ അതിനകത്ത് ഒരു ആശങ്കയില്ലാതെ പറയുകയാണ്, ഏത് പാർട്ടിയുടെ നേതാക്കന്മാർ വന്ന് നേതൃത്വം ഏറ്റെടുക്കട്ടെ, അവർക്ക് നമ്മളെക്കാൾ ശക്തി ഉണ്ടാവും. അവർ നേതൃത്വം ഏറ്റെടുക്കട്ടെ, ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് അവരെ പിന്നിൽ നിൽക്കാം.